ഒരു അന്ന് മൻമോഹൻ സിംഗിന്റെ ഭരണമാണ്. അദ്ദേഹം ഏഹ്, ഒരു ക്യാബിനറ്റിൽ ഇരിക്കുമ്പോ ഒരു ഒരു റിപ്പോർട്ട് എടുത്ത് വായിച്ചിട്ട് മൻമോഹൻ സിംഗ് പൊട്ടിച്ചിരിക്കുന്നു.
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റില്ല, ഞാൻ മാറിയിരിക്കാം.
അത് വലിയ സംഭവമല്ലേ? മൻമോഹൻ സിംഗ് ചിരിക്കുന്ന ആരും കണ്ടിട്ടില്ല. ഇദ്ദേഹത്തെ ചിരിപ്പിച്ച വിഷയം എന്താണെന്ന് അറിയാനായി കൗതുകം.
കാര്യം എന്താന്ന് വെച്ചാൽ അമ്മാവൻ തെളിച്ചു പറ.
അപ്പൊ മൻമോഹൻ പറഞ്ഞു, ഇത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് വന്ന ഒരു റിപ്പോർട്ടാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഞങ്ങൾക്ക് ഹൈവേക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട, മുപ്പത്തഞ്ച് മതി എന്ന് എല്ലാവരും കൂടെ കൂടി പാസ്സാക്കിയിരിക്കുന്നു.
അടിപൊളി.
ഞങ്ങളുടെ ഹൈവേക്ക് വീതി കുറച്ചു തരണമെന്നും ഏഹ്, പ്രധാനമന്ത്രിക്ക് അപേക്ഷ കൊടുത്ത ഏക സംസ്ഥാനം കേരളം.
പോക്കർത്തരം പറയരുത്.
പാത മുപ്പത് മീറ്റർ ആക്കി ചുരുക്കണമെന്ന് കേരളത്തിൽ സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു എന്നുള്ളതാണ്. എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
ഓഹോ,
ഏത് പത്രത്തിൽ നിന്ന് കിട്ടിയ വിവരമാണ്?
സാറിന് വിശ്വാസം വരുന്നില്ലേ?
ഇപ്പോൾ എല്ലാവരും മുപ്പത് മീറ്റർ യാതൊരു കാരണവശാലും കൂട്ടരുത്. മാലി മുതൽ അരൂർ ചേർത്തല വരെ നോക്കൂ, ഇപ്പൊ മുപ്പത് മീറ്ററിലാണ് നല്ല റോഡ് ഇട്ടിരിക്കുന്നത്.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
എല്ലാവരും ഏകകണ്ഠമായി മുപ്പത് മീറ്ററിൽ കൂടാൻ പാടില്ല എന്ന് തീരുമാനിച്ചു.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം കണിശമായി ഇത് അംഗീകരിക്കും.
സന്തോഷമായല്ലോ. ആ പോയട്ടെ.